നീതി നിലച്ച അധം പതിച്ച സമൂഹം മാറ്റിമറിച്ചു. ഭീതി നിറച്ച വാളു പിടിച്ചവർ ഷഹാദത്തേറ്റു വിളിച്ചു. ദീനിൻ വളർച്ച ലോക പടർച്ച കണ്ടവർ നോക്കി വിറച്ചു. നീല നിറച്ച നിലാവുദിച്ച തോഹയിലേറി കുതിച്ചു. രാജാ റസൂലിൻ ഉപദേശം രാത്രിയും പകലും ഒരു വേഷം. രാജാക്കന്മാർ പല ദേശം രാപ്പകൽ ഇസ്ലാമാവേശം. പല നാൾ കഴിഞ്ഞ് നബി മറഞ്ഞു, പലരും റസൂലെ പിന്തുടർന്നു. പതിയെ പതിയെ ദീൻ വളർന്നു, പതിവായി സലാത്തുകൾ ഉയർന്നു. പല നാൾ കഴിഞ്ഞ് നബി മറഞ്ഞു, പലരും റസൂലെ പിന്തുടർന്നു. പതിയെ പതിയെ ദീൻ വളർന്നു, പതിവായി സലാത്തുകൾ ഉയർന്നു. റസൂൽ സല്ലല്ലാഹു വസൂൽ പൂമുല്ല, റസൂൽ സല്ലല്ലാഹു വസൂൽ പൂമുല്ല മുഅമ്മിൽ കള.